ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം ന്യൂ സൗത്ത് വെയിൽസ് എത്തി. ഇന്നലെ രാത്രിയാണ് എത്തിയത്. അപ്പം നമ്മളിവിടെ ലഘുചേട്ടൻ്റെയും ജോമോളേച്ചിൻ്റെ വീട്ടിലാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇപ്പോഴും നമ്മളവിടെ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ ഉച്ചയായിട്ടോ. ഇതുവരെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോയിട്ടില്ല. നമുക്കിവിടെ വീട് കിട്ടി. അപ്പോൾ ഞങ്ങൾ രാവിലെ ലേറ്റായിട്ട് എണീറ്റത്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുളി തലിയൊക്കെ ഇട്ട് കുളിപ്പിച്ച് പിന്നെ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കി ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. ജോമോളേച്ചി ആണെങ്കിൽ ഇന്ന് ഡ്യൂട്ടിക്ക് പോയേക്കാണ്. അപ്പോൾ പിള്ളേരാണെങ്കിൽ ഇവിടെ കളിയും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ വീടൊന്ന് പോയി കാണാൻ, കണ്ടില്ലല്ലോ വന്നിട്ട്, അപ്പോൾ ഒന്ന് പോയി കാണാം എന്നേരത്ത് ഇറങ്ങുവാണ്. അപ്പോൾ നിങ്ങളങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ.
ആ ആ ഈ പകലൊക്കെ പോകണ്ടോ.
ആ,
ആ, അതാ നമ്മൾ.
എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് ഇവിടുന്ന് സിഡ്നിക്ക് ട്രെയിൻ പോകണമെന്ന്. നമുക്ക് എല്ലാവർക്കും പോയാലോ?
8 മണിക്കൂർ. ആ, ഇവിടുന്ന് ലെഫ്റ്റ്.
ഒരു പോലീസാണല്ലോ ഈ ലെഫ്റ്റാ. ഇവിടുത്തെ പോലീസൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഈ പൂക്കൾ ചേട്ടാ ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പൂക്കൾ കാണുന്നത്.
കാണുന്നുണ്ടോ? അതെ അല്ലേ?
ഈ ചെടി സാധാരണ സ്പ്രിങ്ങിലല്ലേ പൂക്കളൊക്കെ വരുന്നത്.
ഇതാണോ മറ്റേ ഇത്?
ആ, അക്വാട്ടിക് സെന്റർ അല്ലേ?
അതെ അതെ.
ഇതാണ് വീട്.
അല്ല, കുറച്ച് മുമ്പോട്ട് പോട്ടോ.
നമുക്ക് വീട് അറിയത്തില്ല. ആ, എനിക്ക് പുറത്തുനിന്ന് കണ്ടറിയാം കൊറേ ഇങ്ങനെ.
ഇതല്ലേ ഇവിടുന്ന് നേരെ ഇതൊട്ട് ഇതാണ് ഇതാണ്.
ഇതാണ് വീട്.
ഓ God, ഇതാണ് നമ്മുടെ വീട് കേട്ടോ.
അവിടെ അങ്ങോട്ട് കയറാൻ പറ്റുമോ?
ശരി,
എനിക്ക് വയ്യ.
അയ്യോ, നോക്കി കയറണം അല്ലേ?
ഞാനത് എടുത്തുതരാം. ഒരു മിനിറ്റ്. അല്ല, ഞാനത് ഒന്ന് നിർത്താമെങ്കിൽ ഞാനത് മാറ്റിത്തരാം.
ആ
ആ, ഗേറ്റ് ഇവിടെ ഉണ്ടല്ലോ.
ഓ അടിപൊളി.
ചേട്ടൻ ഗേറ്റ് ഇറക്കാൻ പോയി. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഒരു വുഡൻ വീട്ടിൽ താമസിക്കുന്നത്.
കൊറേ കണ്ടിട്ടുണ്ടെങ്കിൽ
ആ, അതെ, കുറെ കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗരാജ്. ഇത് ഓപ്പൺ ഗരാജ് അല്ല തന്നെ.
ഇങ്ങോട്ട് ചെതിയോ?
പുറകില്.
ഇവിടെ ആക്കാല്ലേ?
ആ, അങ്ങോട്ട് കയറ്റി വെക്കേ. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. നമ്മൾ ബാക്ക് സൈഡിൽ കൂടെയാണ് കേട്ടോ കയറാൻ പോണത്. ഇവിടെ രണ്ട് സ്റ്റോറേജ് ഗരാജൊക്കെ ആയിട്ട് രണ്ട് സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡക്ക്. ഓ, ഇവിടെയാണെന്ന് തോന്നുന്നു ഗാർഡൻ ബെഡ്. ആ, ഇവിടെ ഗാർഡൻ ബെഡൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. നമുക്ക് എന്തെങ്കിലുമൊക്കെ നടാം. പിന്നെ ഇതാ ഇവിടെ കുറച്ച് സ്ഥലം തുണി വിരിച്ചിടാനുള്ള സ്റ്റാൻഡുണ്ട്. ഒരു ചെറിയൊരു ബാക്ക് യാർഡ്. അയലൊക്കത്തെ വീട്ടിലെ നാരങ്ങ കായ്ച്ചു കിടപ്പുണ്ടല്ലോ, അത് കൊള്ളാം. ഭിത്തിക്ക് ഇങ്ങോട്ട് ഇപ്പുറമുള്ളത് നമുക്കെന്നാണ് ഇവിടുത്തെ നിയമം.
നമ്മുടെ കീ തന്നിട്ടുണ്ട്.
ഓ, ഇത് ഒറ്റ ഇതല്ലേ, രണ്ട് ഡോറായിട്ട്.
രണ്ട് മൂന്ന് മൂന്ന് കാർ പാർക്ക് ചെയ്യാം.
ഓ, അടിപൊളി.
ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഉണ്ട്.
ഇതിലേതാ കീന്നറിയില്ലല്ലോ.
ഇതിന് കീഴിലല്ലേ?
അത് ഉള്ളി നാ ലോക്കുന്നത് അല്ലേ?
കാരണം ഇവിടുത്തെ മിക്ക വീടുകളിൽ ഇങ്ങനെ ഒരു മെഷീൻ്റെ ഒരു ഡോറ് കാണുന്നുണ്ട്. ഇത് ഏതാണാവോ?
വൈറ്റ്.
ഫസ്റ്റ് വൈറ്റാ സെക്കൻഡ് വൈറ്റാണോ? ആ ഓക്കെ. നമ്മൾ ഐശ്വര്യമായിട്ട് വലതുകാലം വെച്ച് കയറുകയല്ലേ? ഓ my ഗോഡ്, ഇതെന്താണ് വിശാലമായ ഷോറൂം.
ആ കൊള്ളാം.
അയ്യടാ, ഇത് പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും വമ്പനായി പോയല്ലോ.
ആ അടിപൊളി. അമ്പോ
ആ ലിയാക്കട്ട ഇവിടെ
ഓടി കളിക്കാം.
ഓടിച്ചാടി നടക്കാം. ഓ നല്ല സ്പേഷ്യസ് ആയിട്ടാ. എൻ്റെ അമ്മ, ലിവിങ്ങും കിച്ചണും ഡൈനിങ്ങും എല്ലാം കൂടെ ഒരുമിച്ച് ആയതാണ് ഇത്രയും ഒരു ഏരിയ നമുക്ക് കിട്ടിയത്. അപ്പം ഇവിടെ ലിവിങ് TV സ്റ്റാൻഡും മൗണ്ടും വോൾ മൗണ്ട് ആയതുകൊണ്ട് നല്ലതാണ്. ലിയോക്കുട്ടനാണെങ്കിൽ TV പിടിക്കാൻ തുടങ്ങിയായിരുന്നു.
അടിപൊളി.
ഓ, ഇത് നല്ല മാർബിളിൻ്റെ കേട്ടോ. TV stand എല്ലാം ഇൻബിൽറ്റ് ഉണ്ട്. അടിപൊളി. ആഹാ, അപ്പൊ ചേട്ടന് ബിഗ് thanks.
ബീച്ചിലൊക്കെ പോയതുണ്ട്.
നമുക്കിവിടെ ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റും പിന്നെ എന്താ പറയുക, നമ്മുടെ ഷവറും ബാത്ത് ടബും ഇവിടെയുണ്ട്.
നിങ്ങളുടെ പടം തൂക്കാട്ടോടെ പടം തൂക്കാറ്
അതല്ലേ നമുക്ക് ഇത്രയും കാലമായിട്ട് ഇതുവരെ നമ്മുടെ പടം തൂക്കാനോ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ തൂക്കാനോ ഒന്നും സ്ഥലം കിട്ടിയിട്ടില്ല. ഇവിടെ കുറേ ആണിയുണ്ട്. നമ്മുടെ സാധനങ്ങളെല്ലാം വന്ന് ഇങ്ങനെ ഇന്നലെ രാവിലെയാണ് വന്നെത്തിയത്. അതുകൊണ്ട് അറേഞ്ച് ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
ഇഷ്ടം പോലെ സാർ.
ആ അടിപൊളി കേട്ടോ. ഇഷ്ടമാണ് സ്ഥലം. കിച്ചണിലൊക്കെ ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ്. ഓ my, അതെ, നമ്മൾ മെൽബണിൽ താമസിച്ചപ്പോൾ കുറച്ച് കൺജസ്റ്റഡ്, അത് അപ്പാർട്ട്മെന്റ് ആയതുകൊണ്ടാണ്.
അവിടെ ഇപ്പൊ എന്റെ കുറവ് തീർന്നു അല്ലേ? അവിടെ കഷ്ടപ്പെട്ട് ഫ്രിഡ്ജ് ചേട്ടൻ്റെ അടുത്ത ടൈപ്പ് ഫ്രിഡ്ജാണെങ്കിൽ കറക്റ്റ് അവിടെ അല്ലേ?
നമ്മുടെ ചെറിയ ഫ്രിഡ്ജായി പോയല്ലേ ഇവിടെ വെക്കുമ്പോ. നമുക്കിത് മതി.
ചെറുതായിട്ടൊന്ന് തുടച്ചാൽ അത്യാവശ്യം വൃത്തിയാട്ടോ.
അപ്പൊ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ കിച്ചണ് അല്ലേ?
അമ്മച്ചി വരുമ്പോ പാടില്ലേ?
ആ ശരിയാ.
അമ്മച്ചി കേട്ടോ. അതായി നീക്കി പിടിക്കണ്ട ഒന്ന്.
അടിപൊളി,
നൈസ്, അടിപൊളി.
Nice nice selection.
എന്ത്
ഗ്രില്ല് ഇവിടെയാണ്. മൈക്രോവേവ് ഇപ്പോൾ എവിടെ വെക്കുന്നത്?
ഗ്രില്ലൊക്കെ നല്ല വൃത്തിയുണ്ടല്ലോ.
അതെ, മൈക്രോവേവ് ഇപ്പോൾ എവിടെ വെക്കുന്നത്?
ഗ്രില്ല് പുതിയതാണ്.
അതല്ലേ, എനിക്ക് മൈക്രോവേവ് അപ്പോൾ എവിടെ വെക്കുന്നത്? മൈക്രോവേവ് നമ്മൾ പുറത്ത് വെക്കണം തോന്നുന്നു. ഇതെല്ലാം കബേർഡ്സ് ആണ്. സാധാരണ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ടാവുന്ന.
അല്ല, മൈക്രോവേവ് ജസ്റ്റ് അതിൻ്റെ മുകളിൽ നോക്കി ടച്ച് ചെയ്ത്.
ഓ, ഇത് ഇങ്ങനത്തെയാണല്ലോ. ആണ്ട കിടക്കുന്നത് ഇവിടെ മൈക്രോവേവ്. എന്തിവിടെ മൈക്രോവേവ്? സാധാരണ ഇവിടെ സാധനങ്ങളൊന്നും ഉണ്ടാകാറില്ലല്ലോ. ഇത് അവര് മൈക്രോവേവ് നമുക്ക് തന്നോ? നമ്മുടെ സെയിം മൈക്രോവേവ് ആണല്ലോ, കേമാർട്ടിലെ ആങ്കോ. അതേ ഉള്ള നമ്മുടെ മൈക്രോവേവ് ഇരിപ്പുണ്ട്. ഇതെന്താ സാധനം?
ഇത്
ടച്ച് ചെയ്ത്.
വേണ്ട, ചാർജർ,
ഓ, ചാർജറോ? സ്പീക്കർ.
സ്പീക്കറുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കർ ആണല്ലേ?
സ്പീക്കർ ബ്ലൂടൂത്ത് ഉണ്ട്, നമുക്ക് ചാർജിങ് പോയിന്റ് ഉണ്ട്.
ഓ ഓ, പ്ലഗ് പോയിന്റ് ഉണ്ടോ? ആഹാ, ഇത് കൊള്ളാമല്ലോ.
USB ഉണ്ടല്ലോ.
അപ്പൊ കിച്ചണിലെല്ലാം സെറ്റപ്പും ഉണ്ട്.
അതെ.
ഇനിയിപ്പോ ചാർജ് വേറെ കണ്ടോ വേണ്ടോ? ഇത് ഭയങ്കര പരിപാടിയല്ലേ. ഇത് ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ, അല്ലേ?
കണ്ടിട്ടില്ല.
അപ്പൊ മോഡേൺ കിച്ചണാണ്. അടിപൊളി. ഇത് റിനോവേറ്റ് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ അതെല്ലാം.
വലിയ ഏരിയ അല്ലേ?
വലിയ ടേബിൾ, ദൈവമേ. ഇത് നമ്മുടെ ലോണ്ട്രി ആണ്. വാഷിംഗ് മെഷീൻ വന്ന ഇവിടെ നമുക്ക് ടവൽസും അതൊക്കെ വെക്കാം. ഇത് ഡോറിന്റെ ബാക്കിൽ വെക്കുന്നല്ല. അടിപൊളി. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇതെല്ലാം അൺബോക്സ് ചെയ്യണം. നമ്മുടെ ഫസ്റ്റ് റൂം അല്ലേ? നമ്മുടെ സാധനം എല്ലാം ഇങ്ങനെ കൊണ്ടു വെച്ചേക്കാണ്. ഇത് ഇവിടെ ഇത് ഇൻബിൽറ്റ് അല്ലേ? അടിപൊളി. ഇത് ഇൻബിൽറ്റ് ഫുൾ ടേബിൾ. ഇത് ഓഫീസിന് പറ്റുന്ന സ്ഥലമല്ല, ഓഫീസാണല്ലേ?
ഓഫീസ്.
ഓ, ഇവിടത്തെ ഈ സാധനം പോയില്ലേ? ഇതിൻ്റെ
ആ ഗ്ലാസ് അത് കാര്യം വേണ്ട.
ഒരു ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല.
അത് നമുക്ക് മാറ്റാം നമുക്ക്.
ഒരു ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, ഒരു ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല.
അപ്പൊ നമുക്ക് ടേബിളിന്റെ ആവശ്യമില്ലായിരുന്നു. ഇവിടെ വാർഡ്രോബ് ഉണ്ട്. ഓ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആണികൾ നിരത്തി പിടിച്ച ആണിയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ്. നമ്മുടെ ഡൈനിങ് ടേബിൾ നല്ല ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ എല്ലാ വീട്ടിലും ഫാൻ ഉണ്ട്. ഫാൻ പ്ലസ് ലൈറ്റ്, അത് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന.
അതേ തന്നെ ലൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ AC ഭയങ്കര വമ്പനാണല്ലോ.
അടിപൊളി.
AC-ക്ക് എന്തൊരു വലുപ്പം നമുക്ക്. ഇത്രയും ഒരു ലാർജ് ഏരിയ ആയതുകൊണ്ടായിരിക്കും എല്ലായിടത്തോട്ടും എത്തണ്ടേ, അതുകൊണ്ടായിരിക്കും ഇത്രയും വലുപ്പം അല്ലേ. ഇനി നമുക്ക് അടുത്ത റൂം കാണാം. നമ്മുടെ അടുത്ത ബെഡ്റൂം.
കട്ടൻ മാറ്റി.
ആഹാ, അടിപൊളി വ്യൂ ആണല്ലോ, സൂപ്പർ. നമ്മുടെ ബെഡൊക്കെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇവിടെ വാർഡ്രോബ് ഉണ്ട്. നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം അല്ലേ? നമ്മുടെ ബെഡ് ജസ്റ്റ് കണ്ടിട്ട് ആണല്ലോ അവിടെ.
അത് പഴയ വീട്ടുകാരുടെ.
ഇവിടെ നമുക്കൊരു എൻസീറ്റ് ഉണ്ട്, ടോയ്ലറ്റ്, ഷവറുണ്ട്. ഓ, ഇവിടെ ഒരു ഡ്രസ്സിങ് റൂം. അത് കൊള്ളാലോ. ഇങ്ങനത്തെ ഒരു സൗകര്യം നമുക്കൊരു വീട്ടിലും കിട്ടിയിട്ടില്ല കേട്ടോ. അടിപൊളി. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വാതിൽ. അതുകൂടി ഒന്ന് നോക്കാം.
കാറ്റുണ്ടോ?
ആ, സൂപ്പർ കാറ്റ്. നല്ല കാറ്റ് കേട്ടോ ഇവിടെ.
കാറ്റുണ്ടോ ചേമ്മ? കാറ്റുണ്ടോ? ഡോർ തുറന്നുമ്പോൾ കാറ്റുണ്ടോ?
ആഹാ,
കണ്ടോ?
നല്ല സുഖമുള്ള കാറ്റ് അല്ലേ? ആ, ഇത് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അടിപൊളി. ഇതാണ് നമ്മുടെ ഫ്രണ്ട്. അടിപൊളി. നമുക്കിവിടെ ഒരു ചെയറൊക്കെ ഇട്ടിരുന്ന് കാറ്റ് കൊള്ളാം ഇവിടെ ഇരുന്നിട്ട്.
തൊട്ട് ഫ്രണ്ടില് സ്വിമ്മിങ്.
ആ അതെ.
അക്വാട്ടിക് സെന്റർ അല്ല. പിന്നെ ഇവിടെ പാർക്കാണെന്തോ, നല്ല ഗ്രീനറി ഉണ്ടല്ലോ. പാർക്കാണോ അത്? ഇതാണ് കേട്ടോ ഫ്രണ്ട് വ്യൂ. നമുക്ക് ഫ്രണ്ടില് ഇതുപോലെ കുറേ സ്ഥലമുണ്ട്. ബോക്സ് ഇഷ്ടംപോലെ സ്ഥലം. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. ഇതാ ഈ മരം ജാക്കരാണ്ട മരം കേട്ടോ. ഇത് പൂത്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഓ, ഈ രണ്ട് മരങ്ങളെല്ലാം അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെയുണ്ട്. പിന്നെ അതാ അത് നോക്കി, റിച്ചർഡ് ബ്രൈറ്റ് മ്യൂസിക് സെന്റർ. റിച്ചുകുട്ടൻ്റെ പേരില്ല, റിച്ചുകുട്ടൻ്റെ മ്യൂസിക് പഠിക്കാൻ വേണം ഇവിടെ. അടിപൊളി. ഇതാ മരങ്ങളും ജാക്കരാണ്ട മരങ്ങളാണ്. ഇത് നോക്കി, ഞങ്ങളിപ്പോഴാണ് ഇത് കാണുന്നത്. നമ്മുടെ അയലക്കത്തെ വീട്ടിലെ വാഴ കണ്ടോ, വാഴക്കൂട്ടമാണ്. ആഹാ, അടിപൊളി. ഇതാണ് കേട്ടോ ലിക്കു ചേട്ടൻ്റെ വീട്. വീടൊന്ന് കാണിച്ചു തരാം. ചേട്ടൻ്റെ വണ്ടി കിടക്കുന്നു.
അതാണ് കേട്ടോ വീട്. ഇവിടെയൊക്കെ നല്ലൊരു ഏരിയ ആണ് ഇത്. നല്ല ഭംഗിയുണ്ട്. പിള്ളേർ പുറത്ത് കളിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇപ്പം വീട്ടിലേക്കൊന്ന് പോവാണ്, കുറച്ച് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ലിക്കു ചേട്ടനൊക്കെ വീട്ടിലാണ് കേട്ടോ സ്ഥിരം. സാധനങ്ങളൊക്കെ ഒന്ന് കയറ്റി വെക്കാനും ഒക്കെ ജസ്റ്റ് വന്ന് പോകുന്നേ ഉള്ളൂ. പതിയെ പതിയെ ചെയ്യുന്നുള്ളൂ. നമ്മൾ നെക്സ്റ്റ് ഡേ അന്നേക്ക് റിച്ചുക്കുട്ടൻ ഇപ്പോഴാണ് കാണുന്നത്. എങ്ങനെയുണ്ട് റിച്ചുക്കുട്ടാ?
Small.
സ്മോളോ?
<laughs>
ആ തുറന്നിരിക്കുന്നു. What?
What? എങ്ങനെയുണ്ട്?
Medium.
Medium. Not impressed?
അങ്ങോട്ട് നോക്കണേ.
It's too medium. What? You say you don't like this one? Yeah. Correct. He's correct. He's correct.
ഇതാ ലുക്ക് ചേട്ടൻ നമ്മളെ ഹെൽപ്പ് ചെയ്ത് ബോക്സുകളൊക്കെ പൊട്ടിച്ച് സാധനങ്ങളൊക്കെ പെറുക്കി വെക്കുന്നു. പിന്നെ ഇന്ന് പിള്ളേർ കൂടി വന്നു കേട്ടോ. ഇന്നാണ് ആദ്യമായിട്ട് പിള്ളേരെല്ലാം വരുന്നത്. ഇത് എന്നെ മോളും നുന്നൂസും എല്ലാവരും കൂടി വന്നത്. ജോമോളേച്ചിക്കാണ് ഇന്ന് ഡ്യൂട്ടിയാണ്. അപ്പോൾ നമ്മൾ ഓസ്ട്രേലിയ തന്നെ ആണെങ്കിൽ പോലും ഓരോ സ്റ്റേറ്റ് മാറുമ്പം ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് മാറേണ്ടതുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ഗവൺമെൻറ് ഓഫീസാണ് ഇത്. അപ്പം ഓരോ സ്റ്റേറ്റിനും ഓഫീസുണ്ട്. അതിനെല്ലാം ഡിഫറെൻറ്റ് പേരാണ് കേട്ടോ. സർവീസ് ഓസ്ട്രേലിയ എന്നും സർവീസ് ടാസ്മേനിയ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ സർവീസ് NSW എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോൾ ഒരു വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ എന്ന് പറഞ്ഞ കാർഡ് എടുക്കാനാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ അത് മാൻഡേറ്ററി ആണ്. പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് മാറ്റാൻ 6 മാസം വരെ സമയമുണ്ട്. 6 മാസം തോന്നുന്നു, 3 to 6 months സമയമുണ്ട്. ഇതാ ഞങ്ങൾ വീണ്ടും അടുത്ത ദിവസം വന്നിരിക്കുകയാണ്. കുറേയൊക്കെ സാധനങ്ങൾ എടുത്ത് വെച്ച്, എന്നാലും കുറേ ഈ അടുക്കളയിൽ സാധനങ്ങൾ എടുത്ത് വെക്കലാണ് പണി. അപ്പോൾ അത് ഇനിയും കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പതിയെ വരുള്ളൂ. കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കും. അപ്പോഴത്തേക്ക് ഉച്ചയാവും. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ലിക്കു ചേട്ടൻ്റെ അടുത്ത് പോകും. പിന്നെ ജോമോളേച്ചി ഉണ്ടാക്കുന്ന ഫുഡാണെങ്കിൽ അടിപൊളി ഡെലീഷ്യസ് ഫുഡാണ്. എല്ലാ ദിവസവും ഞങ്ങൾ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് കുറേ അങ്ങോട്ട് വാരി വലിച്ച് കഴിക്കും. അങ്ങനെ പിന്നെ വയറ് നിറഞ്ഞ് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതാവും. പിന്നെ ക്ഷീണമാകും. ഉച്ച കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കും. പിന്നെ രാത്രിയായി, പിന്നെ അടുത്ത ഫുഡടി കിടന്നുറക്കം.
ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. പിന്നെ ഇതാ നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ കുറേ ഫർണിച്ചേഴ്സ്, കട്ടിലും ഫ്രെയിമും പിന്നെന്താ സൈഡ് ടേബിളൊക്കെ ചേട്ടൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതാ ചേട്ടനെ ഇവിടെ നമുക്ക് TV ഒക്കെ ഫിക്സ് ചെയ്ത് തന്നു, വാൾ മൗണ്ടൊക്കെ വെച്ചിട്ട്. പിന്നെ എനിക്ക് ജോലിക്ക് കയറാൻ കുറച്ചുകൂടി സമയമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചേട്ടനും ചേച്ചി ഞങ്ങളങ്ങനെ പതിയെ ചെയ്താൽ മതി, പയ്യെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിട്ടില്ല. അപ്പോൾ അതിന് എന്താ പറയുക, അതിനനുസരിച്ച് ഞങ്ങൾ ഭയങ്കരമായിട്ടങ്ങ് അലസരായി പതിയെ പതിയെയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഒരാഴ്ചയോളം ഞങ്ങൾ ചേട്ടനും ചേച്ചിയുടെ അടുത്ത് നിന്ന്. അപ്പോൾ ലിക്കുചേട്ടനും ഞമ്മളിച്ചിട്ടുണ്ടായിരുന്നതാണ് ഞങ്ങൾക്ക് ഭയങ്കര വലിയ സപ്പോർട്ടായിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മൂവിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഭാഗ്യം എന്നാണെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഒരു സ്ട്രെസ്സും ഫീൽ ചെയ്തില്ല, വളരെ ഈസി ആയിട്ടുള്ളൊരു മൂവായിരുന്നു. ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ വന്ന ഫീലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ പുതിയ സ്ഥലവും വീടൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം പറയണം. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.